ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ തോമസ് അക്വിനാസ് ഒരു ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു വലിയ ആത്മീയ അനുഭവം ഉണ്ടായി. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയാനും പഠിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള തീക്ഷ്ണമായ ആഗ്രഹത്തോടുകൂടെ നടക്കുന്ന വിശുദ്ധന് കിട്ടിയ ദർശനം ഇന്നുവരെയും വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചതൊന്നും കുർബാനയുടെ അയൽവക്കത്ത് വരെ എത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ വിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തിയ വിവാദങ്ങളും അസ്വസ്ഥതകളും ഉണ്ടായപ്പം വളരെ വ്യക്തതയോടുകൂടിയിട്ട് ആ മേഖലയിൽ ദൈവിക വെളിപാടിൻ്റെ പിൻബലത്തിൽ നിലപാടുകളെടുത്ത് സഭയുടെ പ്രബോധനങ്ങളെ അവതരിപ്പിക്കാൻ കൃപ കിട്ടിയ വിശുദ്ധനാണ് വിശുദ്ധ തോമസ് അക്വിനസ്. എന്നിട്ട് ഈ വിശുദ്ധൻ്റെ ജീവിതത്തിൽ ഇത്തരം അനുഭവമുണ്ടായപ്പം ആ ബലിയർപ്പണം പൂർത്തിയാക്കാൻ കഴിയാത്ത വിധം, അങ്ങനെയാണ് പാരമ്പര്യം പറയുക, ആ വിശുദ്ധ കുർബാന ചൊല്ലി പൂർത്തിയാക്കാൻ കഴിയാത്ത വിധം ഈ വിശുദ്ധൻ്റെ ജീവിതം വലിയ ഭാരമുള്ള ഒന്നുയർത്തുന്ന അനുഭവത്തോടുകൂടെ ബലിയർപ്പിച്ച് പൂർത്തിയാക്കി. എന്നിട്ട് വിശുദ്ധൻ പറയാണ്, ഞാൻ ഇന്നു വരെയും വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിച്ചതും പറഞ്ഞതും പഠിപ്പിച്ചതും വിശുദ്ധ കുർബാനയുടെ ഒന്നുമല്ല. നമ്മളെങ്ങനെ അത്ഭുതപ്പെട്ടു പോകും പ്രിയപ്പെട്ടവർ. വിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യത്തെ രഹസ്യമാണോ എന്ന് പറയുമ്പം ആളുകൾ കളിയാക്കുന്നു, പുച്ഛിക്കുന്നു, അവഹേളിക്കുന്നു. പക്ഷേ സഭയുടെ ഔദ്യോഗികമായ പ്രബോധനം ഇതൊരു മഹാരഹസ്യമാണ്. അതിങ്ങനെ അന്വേഷിച്ച് ചെല്ലുന്തോറും വിശ്വാസികളുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ വെളിച്ചം പ്രദാനം ചെയ്യുന്ന, ദർശനം പ്രദാനം ചെയ്യുന്ന ഒരു മഹാനിധിയാണത്. പിന്നീട് വിശുദ്ധൻ എഴുതിയത് ഭക്തിയാ വണങ്ങിയിടുവിൻ സാഷ്ടാംഗം വീണിടുവിൻ എന്ന ആ ഒരു പാട്ടിൻ്റെ വരിയല്ലാതെ മറ്റൊന്നും എഴുതിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇത് നമ്മളെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന ഒരു രഹസ്യമാണോ എന്ന് പറഞ്ഞ് നമ്മളതിനെ മറച്ചു പിടിച്ച് മനുഷ്യരെ പറ്റിക്കുകയല്ല, ഒരിക്കലുമല്ല. ഒരു വിശ്വാസിയുടെ സാമാന്യ ബുദ്ധിക്കു മനസ്സിലാകാത്ത മഹാരഹസ്യം, അത്രേ അർത്ഥമുള്ളൂ. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഓരോന്നായിട്ട് ലോകത്ത് വിവിധ ഭാഗത്ത് സംഭവിച്ചുകൊണ്ട് അവയിലൂടെ സ്വർഗം വിളിച്ചു പറയുന്ന, ദൈവം അടയാളപ്പെടുത്തുന്ന, തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്തെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ഉള്ളിൽ പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങൾ കടന്നു വരുമ്പം ഈ പരിശുദ്ധ കുർബാന എന്ന ലോകത്തിൻ്റെ മഹാത്ഭുതത്തോട് ഏതെങ്കിലും കാരണത്തിൻ്റെ പേരിൽ ലോകത്തിന് കാലത്തിന് അകലമുണ്ടായി കഴിയുമ്പം അത് പരിഹരിക്കാനായിട്ട് ദൈവം പ്രവർത്തിക്കുന്ന മഹാത്ഭുതങ്ങളിലൊന്നാണ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ. വിളക്കന്നൂരത്തെ അത്ഭുതത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഏറെ അറിയാം.
ഒരുപക്ഷെ ആ നാളുകളിൽ ഏറെ ചർച്ചയായിരുന്നൊരു വിഷയം ഈ വിളക്കന്നൂർ പള്ളിയിൽ നിന്നും അധികം ദൂരത്തല്ലാതെ സഭയിൽ നിന്നും വഴിമാറിയ ഒരു വ്യക്തി വിശുദ്ധ കുർബാനയും കുമ്പസാരവും കൂദാശകളുമൊക്കെ അത് പുരോഹിതൻ്റെ ഉപജീവനത്തിൻ്റെ വഴിയാണെന്ന്, അത് കത്തോലിക്കാ സഭയുടെ ഒരു സൂത്രമാണെന്ന്, അത് ജീവിക്കാൻ പണിയെടുക്കാൻ മടിയുള്ളവൻ ജീവിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച മാർഗമാണെന്നൊക്കെ പറയുമ്പം അതിനെ അതിലംഘിക്കാൻ വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് സ്വർഗമിറങ്ങി വന്നിട്ട് പരിശുദ്ധ കുർബാനയിൽ വിശ്വാസിക്ക് ഒരു പുരോഹിത കരങ്ങളിലൂടെ ഒരു വെളിപാടിൻ്റെ വെട്ടം കൊടുക്കുന്നു. ഇത്രയുള്ള അർത്ഥം, വിശുദ്ധ കുർബാനയെ ബുദ്ധി കൊണ്ടല്ല അറിയേണ്ടത്, ഹൃദയം കൊണ്ട്. ഇന്ന് ഒരുപാട് പേര് പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തിയിട്ട് ബുദ്ധി മാത്രം ഉപയോഗിക്കുക. ബുദ്ധിയോടുകൂടിയിട്ടല്ല വിശുദ്ധ കുർബാനയെ സമീപിക്കേണ്ടത്, ഹൃദയം കൊണ്ടായിരിക്കട്ടെ. ഉള്ളിനിങ്ങനെ കുർബാനയെ പ്രണയിക്കാനും അടുപ്പത്തിലാകാനും ആ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൻ്റെ അടുത്തിരിക്കാനും നമ്മൾ തീരുമാനമെടുത്താൽ നമുക്ക് ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും പിടുത്തം കിട്ടില്ല. പരിശീലനത്തിൻ്റെ വഴിയിലൂടെയും ദൈവശാസ്ത്ര പഠന വഴികളിലൂടെ കടന്നുപോയപ്പം അന്നും പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തി പല കാര്യങ്ങളും വ്യക്തമായിട്ടില്ല. അപ്പം ജർത്തൂത് പുണ്യവതി പറഞ്ഞ മനോഹരമായൊരു വാക്കുണ്ട്, വിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യത്തെ നിനക്ക് ഭാഷ കൊണ്ടോ അതിൻ്റെ പ്രവൃത്തി കൊണ്ടോ മനസ്സിലാകുന്നില്ലെങ്കിൽ നീ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ചിലപ്പോൾ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഒരു പിടുത്തവും കിട്ടുന്നുണ്ടാവില്ല പ്രിയപ്പെട്ടവരെ. ഒരു പിടുത്തവും കിട്ടാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു കടന്നു പോകുമ്പം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാ? ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. തോമസ് അക്വീനാസ് പുണ്യവാൻ തന്നെ ഒരിക്കൽ വളരെ കൃത്യതയോടുകൂടിയിട്ട് പറഞ്ഞു, ദുർഗ്രഹമായിട്ടുള്ള വിശുദ്ധ കുർബാനയുടെ അനുഭവങ്ങൾ നിന്നെ വല്ലാതെ വലയം ചെയ്യുമ്പം, നിന്നെ ഭാരപ്പെടുത്തുമ്പം നീ ചെയ്യേണ്ടത്, തമ്പുരാനെ എനിക്കിത് മനസ്സിലായിട്ടില്ലെങ്കിലും എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും മറുതലിക്കാതിരിക്കാനുള്ള കൃപ തരണേ. അത്രയും മതി. പിശാച് ഉടനെ തന്നെ അതിനെ വ്യതി വഴിമാറ്റി വിടാനായിട്ട്, നമ്മുടെ ചിന്തകളെ വഴിതെറ്റിക്കാനായിട്ട് ശ്രമിക്കുമ്പം കുർബാനയിലെ ഈശോ നമ്മളൊന്ന് ആവശ്യപ്പെടുന്നത് ശിഷ്യന്മാർക്ക് പോലും പിടുത്തം കിട്ടിയില്ല, ഈശോ പഠിപ്പിച്ചിട്ട് അവർക്ക് പിടുത്തം കിട്ടിയില്ല, നിങ്ങളും ഉപേക്ഷിച്ച് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥതലങ്ങളെ ആഴത്തിൽ പരിശോധിക്കുമ്പം വിശുദ്ധ കുർബാനയിൽ നിന്നകന്നൊരു ശിഷ്യന് പോലും ക്രിസ്തു വളരെ നിലപാടിനകത്ത് നിഷ്ഠയുള്ളവനായതുകൊണ്ട് മറ്റെന്തിനേയും കോംപ്രമൈസ് ചെയ്യും. എന്നാൽ വിശുദ്ധ കുർബാനയിൽ നിന്നും അതിൻ്റെ ആഴങ്ങളെ തൊടാതെ, അതിൻ്റെ ആത്മീയതയെ മനസ്സിലാക്കാതെ, അതിൻ്റെ അകത്തേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കാതെ ഒരു വിശ്വാസിക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഒരു ശിഷ്യന് വ്യാപരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവൻ്റെ ജീവിതത്തിന് എന്ത് വിലയല്ലേ? അതുകൊണ്ട് എനിക്കറിയാവുന്ന ഒരു ആത്മീയ പിതാവ് ഉറപ്പിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പുരോഹിതന് നന്നായിട്ട് കുർബാന ചൊല്ലാൻ അറിയാമെങ്കിൽ അവൻ്റെ ജീവിതം വിജയിച്ച ജീവിതമാണ്, വേറൊന്നും അറിയത്തില്ല. ഒരമ്മച്ചി എന്നോട് പറഞ്ഞ അമ്മച്ചി പറഞ്ഞത്, അച്ഛാ എനിക്ക് ഒരു പ്രാർത്ഥന അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് നന്നായിട്ട് കൊന്തയെല്ലാം അറിയാം അച്ഛാ, കുറേ കൊന്തയും ചെല്ലും.
ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു സാധാരണ അമ്മയുടെ ജീവിതത്തിൽ ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ അമ്മയ്ക്ക് നന്നായി ജപമാല ചൊല്ലാൻ അറിയാമെങ്കിൽ അമ്മയുടെ ജീവിതം വിജയിക്കും. അതുപോലെ തന്നെയാണ് ഒരു ക്രിസ്ത്യാനിയുടെ, ഒരു പുരോഹിതൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാന നന്നായി അർപ്പിക്കാൻ കഴിയുമെങ്കിൽ അവൻ്റെ ജീവിതം വിജയിച്ച ജീവിതമാണ്. പൗരോഹിത്യ ജീവിതത്തിൽ ഏറെ സന്തോഷത്തോടു കൂടെ ഞാൻ അനുഭവിച്ച സുഖങ്ങളൊന്നാണ് എവിടെങ്കിലുമൊക്കെ പോയി ബലിയർപ്പണം കഴിഞ്ഞിറങ്ങി വരുമ്പം നല്ല ആത്മീയതയിൽ വെട്ടം കിട്ടിയ ആളുകൾ, അച്ഛാ നല്ല അഭിഷേകമുള്ള വിശുദ്ധ കുർബാനയായിരുന്നു. ഒരുപക്ഷെ ധ്യാനത്തെക്കുറിച്ചോ പ്രസംഗത്തെക്കുറിച്ചോ ആരാധനയെക്കുറിച്ചോ ഒക്കെ പറയുന്ന ആ ഒരു സുഖമുള്ള വാക്കുകളെക്കാളും ഏറെ ഉള്ളിൽ തട്ടിയിട്ടുള്ളത് ഇത്തരം ഓർമ്മപ്പെടുത്തലുകളാണ്. ഒരു ബലിയർപ്പണം കഴിഞ്ഞിറങ്ങി വരുമ്പം ആ ബലിയർപ്പണം അഭിഷേകാത്മകമായിരുന്നുവെന്ന് പറയുന്നത് കേൾക്കാൻ കഴിയുക. പ്രിയപ്പെട്ടവരെ, ഇക്കാലത്ത് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ടെന്നറിയണം. അതുകൊണ്ട് ഈ അൽഫോൺസ് ലിഗോരി പുണ്യവാൻ പറയുന്ന ഈ ആത്മീയത, വിശുദ്ധ കുർബാനയെ നീ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് മസിൽ പിടിക്കൊന്നും വേണ്ട, അതൊരു കൃപയുടെ സാധന. കാരണം എന്താ, വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തന്നെ ലോകത്തിന് പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നെയാണ് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ. ചില പേര് തന്നെ നമുക്ക് മനസ്സിലാവില്ല എന്നൊക്കെ പറയില്ലേ, നിഗൂഢതകളുണ്ട്. ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന, സാമാന്യ ബുദ്ധിക്ക് ദൈവത്തിന് അപ്പമാകാൻ കഴിയൂ, തിരുവസ്തിക്കകത്ത് ഒതുങ്ങാൻ കഴിയൂ? എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ പരിശുദ്ധ കുർബാന എന്ന ജീവിതത്തെ ഇതുപോലെ അഭിഷേകം ചെയ്യുന്ന ഇടത്തെ മനസ്സിലാകാതിരിക്കുമ്പോഴും മറുതലിക്കാതിരിക്കാൻ കൃപ ചോദിക്കണം. പിശാച് അവൻ്റെ സർവ്വസന്നാഹത്തോടും കൂടെയിട്ട് ഈ കെണിയൊരുക്കിയതും പണിതരുന്നതും അത് പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തി തന്നെയാണെന്ന് ഈ കാലം നമ്മളോട് പറയാം. ഈ കാലം നമ്മളോട് പറയാം. കാരണം കുർബാനയുടെ താളമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ താളം, കുർബാനയുടെ രാഗമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ രാഗം, കുർബാനയാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അതുകൊണ്ടാണ് കുർബാന ഇല്ലാതാകുമ്പം പ്രപഞ്ചത്തിൻ്റെ താളം തെറ്റും, കുർബാന ഇല്ലാതാകുമ്പം സന്യാസത്തിൻ്റെ കാര്യങ്ങൾ കൈവിട്ടു പോകും. കുർബാനയോട് പുരോഹിതന് ആത്മാഭിമുഖ്യമില്ലാതെ വന്നാൽ ആ പുരോഹിതൻ്റെ സാന്നിധ്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ഒരു ഗുരു ഒരു ധ്യാനത്തിനിടയിൽ പറഞ്ഞൊരു കാര്യം, അല്ലയോ പുരോഹിത, നിൻ്റെ ശുശ്രൂഷാ ജീവിതമൊക്കെ നീ വിലയിരുത്തുമ്പം അതിലെവിടെങ്കിലുമൊക്കെ നീ തിളങ്ങിയിട്ടും വിളങ്ങിയിട്ടുമുണ്ടെങ്കിൽ അതിന് നീ ഉറപ്പിച്ച് വിശ്വസിച്ചു കൊള്ളുക, നിൻ്റെ ബലിയർപ്പണത്തിൻ്റെ ബലമുണ്ടവിടെ. നിൻ്റെ ശുശ്രൂഷാ ജീവിതം എവിടെങ്കിലുമൊക്കെ പരാജയപ്പെടുന്നതിൻ്റെ സൂചനകൾ കാണുന്നുണ്ടെങ്കിൽ അവിടെയും നീ തിരിച്ചറിയുക, നിൻ്റെ ബലിയർപ്പണത്തിൻ്റെ ശുഷ്കതയാണ് കാരണം. ഞങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തില്ല. വിശ്വാസിക്കും ഇത് ബാധകമാണ്. സ്നേഹത്തോടെ കൃപയോടെ ചോദിക്കാം, അഭിഷേകത്തോടെ ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ, ഈ ജീവിതയാത്രയിൽ നമുക്ക് ഓരോരുത്തർക്കും സമാനമായിട്ടുള്ള തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ ഇടയാവട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.